ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ നമ്മൾ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ, റോസ് പൂവിനെ കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇത് വേറെ തരം റോസ് പൂവിനെ കുറിച്ചിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതെങ്ങനെ നമ്മൾ വെട്ടിയിട്ട് അധികം ഉയരം വരാത്ത രീതിയിൽ എങ്ങനെ റോസ് പൂ വളർത്തിയെടുക്കുക എന്നുള്ള രീതിയിൽ അത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ വേറെ തരം റോസ ചെടിയാണ്. അപ്പോൾ ഇത് നമ്മൾ ചെറിയൊരു കൊമ്പ് ബക്കറ്റിൽ വെച്ച് നട്ടതാണ്. അപ്പോൾ നന്നായിട്ട് വളർന്ന ശേഷം ഇത് നിറയെ പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൂവ് നന്നായിട്ട് നമ്മൾ സാധാ നാടൻ റോസാണെങ്കിൽ നല്ലതായിട്ട് വിരിഞ്ഞിരിക്കും. ഇത് നന്നായിട്ട് വിരിഞ്ഞിക്കണില്ല, പക്ഷേ നിറയെ പൂവുണ്ടാവും കേട്ടോ, നിറയെ മൊട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നിറയെ മൊട്ട് തുരുതുരാന്നിങ്ങനെ വന്ന് വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനി ഈ പൂവൊക്കെ നമ്മൾ വാടിക്കഴിഞ്ഞ ശേഷം ഈ മൊട്ടൊക്കെ വന്നിട്ട് പൂവുണ്ടായ ശേഷം വാടിക്കഴിയില്ലോ, അത് നമ്മൾ എന്നിട്ട് മൊത്തം വെട്ടിക്കൊടുക്കും കേട്ടോ. അതിന്റെ തല മൊത്തം വെട്ടിക്കൊടുത്ത ശേഷം കുറ്റിയായിട്ട് നിർത്തും. പിന്നെ വീണ്ടും അതിൽ നിന്നിങ്ങനെ അമച്ചമച്ചിട്ട് ഇതേപോലെ വന്നിട്ട് മൊട്ടുണ്ടാവും, പിന്നെ പൂവുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുണ്ട് നമ്മൾ പൂവ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിതിന് വളമായിട്ട് കൊടുത്തിരിക്കുന്നത് വെറും മണ്ണിലാട്ടോ വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന പച്ചക്കറിയുടെ വേസ്റ്റും മുട്ടയുടെ തോടൊക്കെ ആയിട്ട് നമ്മളിതിന് വളമായിട്ട് കൊടുക്കണത്. അപ്പോൾ ഈ റോസ് ചെടി എന്ന് പറയുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോ ചെയ്ത നിറയെ പൂവുണ്ടായിരുന്ന വീഡിയോ ചെയ്തിരുന്നല്ലോ, അപ്പോൾ അതിന്റെ തയ്യാണിട്ടത്. അപ്പോൾ നമ്മൾ പൂവൊക്കെ ഉണ്ടായ ശേഷം നന്നായിട്ട് വെട്ടിക്കൊടുത്തിട്ട് പിന്നെ വന്ന അമ്മയാണിട്ടത്. നിറയെ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ അമ്മയിലൊക്കെ ഒരാഴ്ച കൊണ്ട് ഇങ്ങനെ നിറയെ മൊട്ട് വരും കേട്ടോ. പിന്നെ നമ്മളിതിന് പ്രത്യേകിച്ച് വളം ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കോഴിമുട്ട തോടും പിന്നെ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ തന്നെ ഇട്ടിരുന്നത്. പിന്നെ ചിലപ്പോൾ നമ്മൾ ചായപ്പൊടിയുടെ നമ്മൾ വേസ്റ്റായി വരുന്ന ചണ്ടിയൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ കുറഞ്ഞിട്ട് കേട്ടോ, അത്ര തന്നെ ഉള്ളൂ. പിന്നെ ഈ കാണുന്ന പഴയ പൂവൊക്കെ വെട്ടി നമ്മൾ ഇപ്പോഴാട്ടോ അത് വാടിയത്. അപ്പോൾ അതൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് വീണ്ടും അതിൽ ഇതേപോലെ അമ്മ വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി വെട്ടിക്കളയണം. ഇപ്പോൾ അതാ നമ്മൾ ഒരാഴ്ച കൊണ്ട് നിറയെ മൊട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വെട്ടിക്കൊടുത്ത അമ്മയെ കൂടെ ഒക്കെ നിറയെ മൊട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ വെട്ടിക്കൊടുത്തില്ല എന്ന് വിചാരിക്കുക. അപ്പോൾ വെട്ടിക്കൊടുത്തില്ലെങ്കിൽ നമുക്ക് ഈ കൊമ്പൊക്കെ ഇങ്ങനെ ഉയർത്തി പോയി പോയിട്ട് അതിൽ അതേപോലെ പൂക്കളുണ്ടാവില്ല കേട്ടോ. അപ്പോൾ കുറച്ച് അവിടെയും ഇവിടെയൊക്കെ ഓരോ പൂവായിട്ടുണ്ടാവും. ഇപ്പോൾ നമ്മൾ വെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ ആ കൊമ്പും തന്നെ കുറേ കൊമ്പുകൾ ആമ വന്ന ശേഷം അതിൽ കുറേ മൊട്ടുകൾ വരും കേട്ടോ. ഇതേപോലെ നിറയെ മൊട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തു കൊടുത്താൽ നമുക്ക് ധാരാളം ഭംഗി ഉണ്ടാവും. കാരണം ധാരാളം ഇങ്ങനെ പൂക്കൾ നിൽക്കുമ്പോൾ അതൊരു ഭംഗിയാണല്ലോ. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇനി ഇത് ഒരാഴ്ച കഴിഞ്ഞാൽ നിറയെ പൂക്കളായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മൾ ഒരാഴ്ച കഴിഞ്ഞ് എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ കാണിച്ചിരുന്ന മുട്ടൊക്കെ ഉണ്ടല്ലോ, നിറയെ മുട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ അതാ വിരിഞ്ഞിട്ട് ഇതേപോലെ ആയിട്ട് ഇനി വിരിയാണ്ട് കുറച്ചൊക്കെ മുട്ട് വിരിയാനല്ലോ കേട്ടോ. അപ്പോൾ ഇത് ഫുള്ളായിട്ട് വിരിഞ്ഞ് അടിപൊളിയാവും കേട്ടോ കാണാൻ. അപ്പോൾ ഇപ്പോൾ തന്നെ കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ചെയ്ത് നോക്കണം കേട്ടോ. കൊമ്പ് നമ്മളുടെ ഒരു കുറ്റിക്ക് നിർത്തി കഴിഞ്ഞാൽ മൊത്തം വെട്ടി ആ തലപ്പ് ഇതേപോലെ പൂവൊക്കെ അവസാനിച്ച് കഴിയുമ്പോൾ വെട്ടിക്കളഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ ഉണ്ടാവും കേട്ടോ പൂവ്. അധികം നമുക്ക് ഉയർത്തി പോവാതെ തന്നെ നമ്മൾ ഇങ്ങനെ കൂട്ടത്തോടെ ഒരേപോലെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണല്ലോ. അപ്പോൾ അതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ എല്ലാവരും. അപ്പോൾ ഇനി ഇതിൽ മുഴുവനായിട്ട് ഈ മുട്ടൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് കൊണ്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.